ഉമർ റളിയല്ലാഹു അൻഹു പിന്നീട് ജീവിതകാലഘട്ടത്തിന്റെ അദ്ദേഹത്തിന്റെ ഭരണകാലത്തുണ്ടായ ഒരു സംഭവ വികാസത്തെ രേഖപ്പെടുത്തിയതായി കാണാൻ സാധിക്കും. അവിടുന്ന് അവർ പല കാര്യങ്ങളും കുറിച്ചു വെക്കാൻ തീയതികൾ രേഖപ്പെടുത്തുക, എഴുത്തുകുത്തുകൾ കൈമാറുക, അതുപോലെയുള്ള ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ അവർക്കൊരു തീയതി ഇല്ലായിരുന്നു. അവർ മാറ്റർ എഴുതും, എന്നിട്ട് ജനങ്ങൾക്കത് കത്തയക്കും. അതിലൊരു തീയതി പറയാൻ അവർക്കുണ്ടായിരുന്നില്ല. അങ്ങനെ ജനങ്ങളെല്ലാം വിളിച്ചു വരുത്തി ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലം എത്തിയപ്പോൾ ഹിജ്റ എല്ലാം കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞ് 17 കൊല്ലം വരെ കഴിഞ്ഞിട്ട് ഒരു യോഗത്തിൽ ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കാണ്, നമുക്കൊരു കലണ്ടർ വേണം, പക്ഷെ നമ്മൾ എന്തിനെ അടിസ്ഥാനമാക്കി വേണം? ചിലർ പറഞ്ഞു നബിന്റെ ജനനമായിക്കോട്ടെ, ചിലർ പറഞ്ഞു നബിന്റെ മരണമായിക്കോട്ടെ. ഒരുപാട് അഭിപ്രായങ്ങൾക്കിടയിൽ കൂടുതൽ ആളുകളും എഴുന്നേറ്റ് നിന്ന് സ്വരത്തിൽ പറഞ്ഞത് ഹിജ്റയാവട്ടെ, നമുക്ക് അങ്ങനെ ഒരു തീയതി കാണുന്നുവെങ്കിൽ. അതായിരുന്നു നമുക്ക് ഏറ്റവും പ്രധാനമായി ഞങ്ങൾക്ക് മനസ്സിനെ വല്ലാതെ തട്ടിയതെന്ന് അവർ ഓർമ്മപ്പെടുത്തുന്ന ആ മീറ്റിംഗിലെ ചർച്ചകൾ നമുക്ക് കാണാൻ സാധിക്കുമെന്നർത്ഥം. അൽ ഹിജ്റതു ഫർറഖത് ബൈനൽ ഹഖി വൽ ബാത്തിൽ. അവിടെ വെച്ചുകൊണ്ട് സ്വഹാബത്തിന്റെ ഇടയിൽ വെച്ച് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്കാണ്, ഹിജ്റക്കാണ് ഞാനും പ്രാധാന്യം കൊടുക്കുന്നത്. കാരണം അൽ ഹിജ്റതു, ഈ ഹിജ്റ എന്നത് ഫർറഖത് ബൈനൽ ഹഖി വൽ ബാത്തിൽ, ഹക്കിനെയും ബാത്തിലിനെയും വേർതിരിച്ച് കാണിച്ചു തന്നതായിരുന്നു ആ ചരിത്രം. അത് മറക്കാൻ പറ്റാത്ത സംഭവമാണ്. ഏത് മാസം കൊണ്ടാണ് വർഷം ആരംഭിക്കുക എന്ന കണക്കുകളെല്ലാം വന്നപ്പോൾ അവർ പറഞ്ഞു മുഹറം മുതൽ തുടങ്ങാമെന്ന് തീരുമാനിച്ചു. പ്രവാചകന്റെ ഹിജ്റ റബീഉൽ അവ്വലിലാണ് നടന്നതെങ്കിലും ഹിജ്റക്കുള്ള എല്ലാ ഒരുക്കങ്ങളും നടന്നത് മുഹറം മാസം മുതലായിരുന്നു. ഇസ്ലാമിന് ഒരു കലണ്ടർ വേണമെന്ന ആവശ്യം വന്നപ്പോഴും അവർ ആ നിലക്ക് തന്നെ ഹിജ്റയെ തീരുമാനമാക്കി. നാട് വിട്ടുകൊണ്ട്, സ്വന്തം ജന്മനാട് വിട്ടുകൊണ്ട് ഒരു ഉല്ലാസയാത്രയല്ല. നമ്മളൊക്കെ ഉണ്ടല്ലോ വീട്ടിൽ ഇങ്ങനെ വല്ലാതെ ബോറടിക്കുമ്പോ ഒന്ന് കറങ്ങാൻ പോവുക, ഇതല്ല. ഒരു നാട്ടിലിങ്ങനെ കുറെ കാലം നിൽക്കുമ്പോ നമുക്കിങ്ങനെ തോന്നൂല വേറെ നാട്ടിൽ പോയൊക്കെയാലോ ഒരു സുഖത്തിന്. അല്ല, ഇത് ഉല്ലാസയാത്രയായിരുന്നില്ല, ഒരിക്കലും കൊതിച്ചതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പലപ്പോഴായി ഹസറ എന്ന അവിടുത്തെ ഭൂപ്രദേശത്ത് എത്തിയിട്ട് അവിടുന്ന് ഹിജ്റ പോകുമ്പോ പറയുന്നുണ്ട്, വല്ലാഹി ഇന്നി അഹബ്ബു ഇലല്ലാഹ്, മക്ക എനിക്ക് നിന്നെ അങ്ങേയറ്റത്തെ ഇഷ്ടമാണ്. ഇന്നി ഖറജ്തു, ഈ നാട്ടിൽ നിന്ന് ഞാൻ പോകൂലായിരുന്നു, ഈ നാട്ടുകാർ എന്നെ പുറത്താക്കിയില്ലായിരുന്നുവെങ്കിൽ, എനിക്കെല്ലാ സ്വാതന്ത്ര്യവും നൽകി ഇവിടെ നിൽക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പോകൂലായിരുന്നു. ഇഷ്ടമില്ലാഞ്ഞിട്ട് പോയതല്ല, നാട് ഇഷ്ടപ്പെടാഞ്ഞിട്ട് പോയതല്ല, പോകേണ്ട സാഹചര്യം വന്നപ്പോഴാണ് അതുണ്ടായത് എന്നർത്ഥം. നമ്മൾ ആലോചിക്കുക, നമ്മളൊരു ഇസ്ലാമിക രാജ്യത്തല്ല ജീവിക്കുന്നത്. എന്നിട്ട് നമ്മൾ നിസ്കരിക്കുന്നു, എന്നിട്ട് നമ്മൾ ഉളുഹിയ്യത്ത് നടത്തുന്നു, എന്നിട്ടും നമ്മൾ ഇസ്ലാമികമായ എല്ലാ ആരാധനാ കർമ്മങ്ങളും നമുക്ക് ഇവിടെ ചെയ്യാൻ സാധിക്കുന്നുവെങ്കിൽ നമ്മുടെ മനസ്സിൽ പ്രാർത്ഥനയുണ്ടാവണം, പടച്ച റബ്ബേ അത് നിലനിർത്തി കിട്ടണം. ഇവിടെ നിർഭയമായി നമ്മുടെ ആരാധനാ കർമ്മങ്ങളെ സുരക്ഷിതമായി മുന്നോട്ട് പോകാൻ റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന. റബ്ബേ, ഈ രാജ്യത്തിനെ നിർഭയത്വത്തിന്റെ രാജ്യമാക്കി മാറ്റിത്തരണേ എന്ന മനസ്സിന്റെ പ്രാർത്ഥനയുണ്ടാവണം. ഒരു മുസ്ലിമായി ഈമാനോടെ ജീവിച്ചു മരിക്കാനുള്ള തൗഫീഖിന് വേണ്ടിയുള്ള മോഹം നമുക്ക് ആവശ്യമാണ്. ഒരു പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് എത്തിച്ചേരാവുന്ന പല പ്രദേശങ്ങളുണ്ടല്ലോ, പല യാത്രകളുണ്ടല്ലോ. എന്നാൽ മക്കയിൽ നിന്ന് മദീനയിലേക്ക് എത്തിക്കാൻ അധികം പ്രയാസങ്ങളില്ലായിരുന്നു. എന്നിട്ടും ഇസ്രാ മിഅ്റാജ് പോലെയുള്ള വലിയ വലിയ സംഭവങ്ങൾ എന്തിനാ നബി തങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തത്? അതിൽ പാഠങ്ങൾ പഠിക്കാൻ വേണ്ടി തന്നെയാണ്. അത് മക്കയിലാകുമ്പോഴാ സംഭവിക്കുന്നത്. 1447 വർഷം മുമ്പ് നടന്ന ഒരു ചരിത്രം ഖിയാമത്ത് നാൾ വരെയുള്ള വിശ്വാസികൾക്ക് പാഠമാണ്. ഒരു കലണ്ടർ മാറ്റി പുതിയൊരു കലണ്ടറിൻ്റെ വരുമ്പോൾ നമ്മുടെ മനസ്സിൽ ജസ്റ്റ് ഒരു പേപ്പർ മാറല്ല എന്നർത്ഥം. അതിന്റെ പിന്നിലുള്ള ചരിത്രങ്ങൾ ഒരു മുഅ്മിനിന് അല്ല, ഏത് കാലത്തും മുഅ്മിനീങ്ങൾക്ക് വലിയ പാഠമുണ്ട്. അതിൽ ഒന്ന് അള്ളാഹുവിന്റെ സഹായം ലഭിക്കുക എന്നതാണ്. ഒരു രക്ഷയുമില്ല എന്ന് പറയില്ലേ, രക്ഷപ്പെടാൻ ഒരു പഴുതുമില്ലാത്ത മക്കക്കാരുടെ ഇടയിൽ നിന്ന് അവർ അറിയാതെ ആ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി ഹിജറയുടെ വഴിയോരങ്ങളിലൂടെ നടന്നു നീങ്ങാൻ എന്ത് വൈഭവമാണ് അവരുടെ കയ്യിലുണ്ടായിരുന്നത്. അള്ളാന്റെ സഹായം കിട്ടി. നമ്മൾ എവിടെയാവട്ടെ നസ്റുല്ലാ, അള്ളാന്റെ സഹായം ലഭിക്കുക. നബി തങ്ങളുടെ വീട് ശത്രുക്കൾ വളഞ്ഞിരുന്നു. ഒന്ന് പുറത്തിറങ്ങിയാൽ നബിനെ വധിച്ചു കളയാനുള്ള പദ്ധതികൾ ഉണ്ടായിരുന്നു. അവർ പല തന്ത്രങ്ങൾ മെനഞ്ഞിരുന്നു. അള്ളാന്റെ ഖുർആൻ പറയാണ്, വയം ഖുറൂന, അവർ പല തന്ത്രങ്ങളും നബിനെ ഇല്ലാതാക്കാൻ ചെയ്തിരുന്നു. വയം ഖുറുല്ലാ, മറുഭാഗത്ത് അള്ളയും ചില തന്ത്രങ്ങളൊക്കെ നടത്തി. അവസാനം വല്ലാഹു ഖൈറുൽ മാകിരീൻ, അള്ളാഹുവാണ് ഏറ്റവും നല്ല തന്ത്രശാലി. അതിനെ തോൽപ്പിക്കാനൊന്നും ആരെ കൊണ്ടും കഴിയൂല. അള്ളാഹ് ഒരാളെ സഹായിക്കാൻ തീരുമാനിച്ചാൽ അതിനെ തോൽപ്പിക്കാൻ ഒരാൾക്ക് കഴിയില്ല. രണ്ടാമത്തെ പാഠം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹിജ്റക്ക് വേണ്ടി മക്കയിൽ നിന്ന് മദീനത്തേക്ക് പോണ സമയത്ത് അമാനത്തായി ഉള്ള ചുമതലകൾ മുഴുവൻ തീർത്തിട്ടാ പോണത്. പ്രവാസികളായ ആളുകൾ ശ്രദ്ധിക്കുക, നാട്ടിലധികം താമസിക്കാത്ത ആൾക്കാരൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഞാൻ ഇനി തിരിച്ചു വരുമോ എന്നോ ഇനി എന്ന് വരുമെന്നോ ഇല്ലാത്ത അവസ്ഥകൾ ഉണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് ആ യാത്രക്ക് പോകുന്നതിന്റെ മുമ്പ് ഖുറൈശികൾ പല പദ്ധതികൾ ഇങ്ങനെ ആലോചിച്ചു അപ്പോഴൊക്കെ എല്ലാം തന്നെ നബി തങ്ങൾ അവിടുന്ന് ഓരോരുത്തരുടെ ചുമതലപ്പെടുത്തപ്പെട്ട ചില സംഭവം കയ്യിലുണ്ടായിരുന്നു. അതൊക്കെ അതിന്റെ അവകാശികൾക്ക് കൊണ്ടുപോയി കൊടുത്തു. ഖുറൈശികൾ വിശ്വസ്തനായതുകൊണ്ട് തന്നെ നബി തങ്ങളുടെ കയ്യിൽ പലതും കൊണ്ടുവന്ന് ഏൽപ്പിച്ചിരുന്നു. അതൊക്കെ അതിന്റെ കൃത്യമായ സാക്ഷികൾ സഹിതം ഏർപ്പാട് ചെയ്തതിന് ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ ചെയ്തത്. ഒരാളുടെയും അന്യായമായ ഒരു ഹക്ക് നമ്മുടെ കയ്യിൽ പെട്ടില്ല, പെടാൻ പാടില്ല. വല്ലദീനഹും ലിഅമാനാതിഹിം വഅഹ്ദിഹിം റാഊൻ. അമാനത്ത് പാലിക്കുന്നവരാണ് മുഅ്മിനീങ്ങള്. വിശ്വസ്തത എന്നതൊരു വലിയ ബാധ്യതയാണ്. അത് ഒരിക്കലും വീഴ്ച വരുത്താൻ പാടില്ല. നമ്മുടെ നമസ്കാരം, നമ്മുടെ താടി, നമ്മുടെ തൊപ്പി, നമ്മുടെ വസ്ത്രം, നമ്മുടെ സംസാരം കണ്ട് നമ്മളെ ഒരാൾ അമാനത്തോടെ വല്ലതും ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അയാളോട് വഞ്ചന കാണിക്കുന്നത് ഖിയാനത്താണ്, മുനാഫിഖീങ്ങളുടെ അടയാളമാണ്. വഇദ ഉതുമിന ഖാൻ, വിശ്വസിച്ചാൽ അവൻ ചതിച്ചു കളയും. നമ്മളെ നല്ലൊരു കാര്യം കൊണ്ട്, നമ്മുടെ പല പ്രവർത്തനങ്ങൾ കൊണ്ട് നമ്മളോട് ആളുകൾക്കൊരു വിശ്വാസം ഉണ്ടെങ്കിൽ അതിനെ ചതിക്കുന്ന സ്വഭാവം ഉണ്ടാകാൻ പാടില്ല. നബി തങ്ങൾ അമാനത്തൊക്കെ കൃത്യമായി ഏൽപ്പിക്കേണ്ടവരെ ഏൽപ്പിച്ചിട്ടാണ് അവിടുന്ന് ഇറങ്ങിയത്. മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ യാത്ര പോകുന്നതിന്റെ മുമ്പ് കൂടിയാലോചന നടത്തി. ആര്? ലോകത്തിലെ ഏറ്റവും ശറഫാക്കപ്പെട്ട റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം, വഹി വരുന്ന നബി, വിശുദ്ധ ഖുർആൻ ഇറങ്ങുന്ന നബി, നബിക്ക് വഹി കിട്ടുന്നു, സത്യത്തിന്റെ പ്രചാരകനായി അള്ളാന്റെ സംരക്ഷണം കിട്ടുന്ന നബി, തന്റെ മുമ്പിലുള്ള ആളുകളോട് നമ്മൾ എങ്ങനെ പോകണം, ഏത് വഴിയിലൂടെ പോകണം, എപ്പോഴാ നമ്മൾ ഇറങ്ങേണ്ടത്? ഒരു കൂടിയാലോചന. നമ്മളൊക്കെ കുടുംബമുള്ള ആളുകളാണ്, നമ്മളൊക്കെ പ്രസ്ഥാനത്തിലുള്ളവരാണ്, പള്ളിയും മദ്രസകളും ദീനീ സ്ഥാപനങ്ങൾ കൊണ്ടു നടക്കുന്നവരാണ്. നമുക്കുണ്ടാകേണ്ടുന്ന അടിയന്തിരമായ നമ്മുടെ സ്വഭാവമാണ് കൂടിയാലോചനകൾ ഉണ്ടാവണം. പല ബിസിനസ് സാമ്രാജ്യങ്ങളുടെയും ഉടമകൾ പൊട്ടി പൊട്ടി പാളീസാകുന്നു. അവൻക്ക് കൂടിയാലോചിക്കാൻ ഒരാളില്ല, അവന്റെ സ്വന്തം തീരുമാനമാണ്. അവൻ പൊട്ടിയാൽ അവന്റെ കയ്യിൽ പണം ഏൽപ്പിച്ചവരൊക്കെ പൊട്ടാണ്. ബിസിനസ്സിൽ, കുടുംബത്തിൽ, ഏത് കാര്യത്തിലും അള്ളാന്റെ ഖുർആനിലെ വിശുദ്ധമായ വചനങ്ങൾക്കിടയിൽ ഒരു സൂറത്തിന്റെ പേര് ശൂറാ, കൂടിയാലോചന. ചെറിയ കാര്യമാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വിശുദ്ധ ഖുർആൻ പറഞ്ഞ വാക്കുണ്ട്, അവർക്കിടയിൽ നബിയെ നിങ്ങൾ ജീവിക്കുമ്പോ വശാവിർഹും ബൈനഹും, അവർക്കിടയിൽ നബിയെ നിങ്ങൾ കൂടിയാലോചന നടത്തണം. യുദ്ധത്തിന് പോകുക, സ്വഹാബത്തിനെ വിളിച്ചിട്ട് ചോദിക്കും നമ്മൾ എന്തൊക്കെയാ ചെയ്യേണ്ടത്. നമ്മുടെ വീട്ടിൽ ഭാര്യക്കും മക്കൾക്കും കുടുംബത്തിന്റെ ഇടയിൽ ഉണ്ടാവേണ്ട വല്ലാത്തൊരു ഗുണമാണ് കൂടിയാലോചന ഉണ്ടാവുക. എന്തൊരു കാര്യത്തിലും അധികം ആളുകളും സഞ്ചരിക്കാത്ത ഒരു വഴി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ കൂടിയാലോചിച്ചൊരു തീരുമാനമെടുത്തു. സാധാരണ എല്ലാവരും ഈ വഴിയാണ് പോകുന്നത്, നമുക്ക് ഈ വഴിയിലൂടെ പോകാം. ഒരു കൂടിയാലോചനയുടെ ഭാഗമാണ്. പിന്നെ വേണ്ടുന്ന പദ്ധതികളൊക്കെ ചെയ്ത് വെറും തവക്കൽത്തു അലല്ലാ എന്ന് പറഞ്ഞ് കയറി കിടക്കില്ല. ഭക്ഷണം എത്തിക്കാൻ ഒരാളെ ചുമതലപ്പെടുത്തി. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പ്രിയപ്പെട്ട അസ്മാ ബിൻത് അബീ ബക്കർ, അബൂബക്കർ മോള്, ഒരു പെണ്ണാണ് ഈ പറഞ്ഞ സ്വകാര്യമായി നബിതങ്ങളും ഒരു പോകുന്ന വഴിയിലേക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നത്. ഒരാൾ ഒറ്റക്ക് പോകാൻ പാടില്ല, എത്ര ധീരനാണെങ്കിലും ശരി, ഇതൊരു യാത്രയാണ്. അതുകൊണ്ട് തന്നെ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അള്ളാഹു നിശ്ചയിച്ചു കൊടുത്തൊരു കൂട്ടുകാരനുണ്ടായി. വഴിയറിയാത്ത ഏരിയയാണ്, എത്ര ലൊക്കേഷൻ മാപ്പുകൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിലും ഒന്ന് ചോദിക്കുക, ഇത് തന്നെയല്ലേ റൂട്ട്.
ഇത് തന്നെയല്ലേ വഴി? നബി തങ്ങൾക്ക് വഴി പോകുന്ന വഴിയിൽ അബ്ദുല്ലാഹിബിൻ ഉറൈക്കി തന്ന മുസ്ലിമല്ലാത്തൊരു മനുഷ്യനെ കൂടെ കൊണ്ടുപോയി. അദ്ദേഹത്തിന് ഊടുവഴികൾ അറിയാമായിരുന്നു. ഇതൊക്കെ ഒരു മുസ്ലിം പഠിക്കുക. മതേതര സമൂഹത്തിൽ എല്ലാവരും മിക്സഡായി ജീവിക്കുന്നവരാ. ഭൗതികമായ കാര്യങ്ങളിൽ എല്ലാവരുടെയും സഹായം വേണ്ടിടത്ത് ഉപയോഗിക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും സൗർ ഗുഹയിൽ ഒളിച്ചിരിക്കേണ്ടി വന്നു. കാരണം ശത്രുക്കൾ അറിഞ്ഞു ഇവർ പുറത്തു പോയിട്ടുണ്ട്. കൊല്ലാൻ വേണ്ടി, വധിക്കാൻ വേണ്ടി അവർ തയ്യാറായി വരികയാണ്. ആ ഗുഹന്റെ അടുത്ത് വരെ എത്തി അവരൊന്ന് താഴോട്ടൊന്ന് ഇറങ്ങി നോക്കിയാൽ ഇവരെ രണ്ടുപേരെയും കാണുമായിരുന്നു. ഖാൽ, അവിടുന്ന് നബി തങ്ങൾ ചോദിച്ചു, യാ അബാ ബക്കർ, അല്ല അബൂബക്കറെ, എന്തിനാ വല്ലാതെ പേടിക്കുന്നത്, അസ്വസ്ഥനാകുന്നത്? മാ വന്നുക ബിസ്നൈൻ, നമ്മൾ രണ്ടാളുകളെ കുറിച്ച് താങ്കൾ എന്താ വിചാരിക്കുന്നത്? അല്ലാഹു സാലിസുഹുമാ, ഇവിടെ നമുക്ക് സംരക്ഷകനായി മൂന്നാമതൊരു അള്ളയുണ്ട്. ഏത് പ്രതിസന്ധികളുടെ കൂമ്പാരങ്ങൾ വന്ന് നെഞ്ചത്ത് വന്ന് അടിക്കുമ്പോ, പൊറുതിമുട്ടുകൾക്കിടയിൽ ജീവിക്കുമ്പോ, അസ്വസ്ഥമായ ജീവിതത്തിന്റെ നൈരന്തര്യ ഘട്ടങ്ങൾക്കിടയിൽ ജീവിക്കുമ്പോ എന്റെ പടച്ചോൻ എനിക്കൊരു വഴി കാണിക്കുമെന്ന ഏറ്റവും നല്ല ശുഭാപ്തി വിശ്വാസമുള്ള പ്രതീക്ഷയുള്ളവരായി നമ്മൾ മാറിയിട്ടുണ്ടോ? ആവണം നമ്മൾ. എന്റെ റബ്ബ് എന്നെ സഹായിക്കുമെന്ന പ്രതീക്ഷ. അവിടുന്ന് ആ ഗുഹയിലെ 3 ദിവസത്തെ അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് അങ്ങോട്ട് വീണ്ടും യാത്ര ആരംഭിക്കുക. മക്കയിലും മദീനയിലുമുള്ള ആ പ്രദേശങ്ങളും കുന്നുമലകളൊക്കെ എല്ലാവർക്കും അറിയാം. തറച്ചു നിൽക്കുന്ന കല്ലുകൾക്കിടയിലൂടെയാണ് യാത്ര. വലിയ വിശാലമായ തവക്കുൽ അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലുണ്ടായി. നാലാമത്തെ ഗുണപാഠം നമ്മൾ പഠിക്കുക, ആദർശമായിരുന്നു അവർക്ക് വലുത്. എന്റെ വീട്, എന്റെ കുട്ടി, എന്റെ ഭാര്യ, അവരൊക്കെ വിട്ട് ഞാൻ പോവേ അവർക്ക് തോന്നിയില്ല. ആദർശമാണ് വലുത്, ദീനാണ് വലുത്. മഹാനായ സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു, അദ്ദേഹം മക്കയിലേക്ക് റോമിൽ നിന്ന് വന്ന മനുഷ്യനാണ്. മക്കയിൽ വന്ന് ഒരുപാട് സമ്പത്തുണ്ടാക്കി, നല്ല മിടുക്കനായ കച്ചവടക്കാരനായി. സുഹൈബ് റൂമി മക്കയിൽ നിന്ന് ഹിജ്റ പോകുന്ന സമയത്ത് ഖുറൈശികൾ അദ്ദേഹത്തിന്റെ കൃത്യമായ അദ്ദേഹത്തെ ഫോളോ ചെയ്ത് പിടിച്ചു വെച്ചിട്ട് ചോദിച്ചു, ദരിദ്രനായി മക്കയിൽ വന്ന സുഹൈബേ, നീ ഇവിടുന്ന് പോകുന്നുണ്ടെങ്കിൽ ദരിദ്രനായിട്ടേ പോകാൻ പാടുള്ളൂ, പണം മുഴുവൻ ഞങ്ങൾക്ക് തരണം. നീണ്ട ആയുഷ്കാലം മുഴുവൻ സമ്പാദിച്ച സമ്പാദ്യം ഞങ്ങൾക്ക് തരാതെ ഈ മക്ക വിട്ടു പോകാൻ സുഹൈബേ നിനക്ക് സാധ്യമല്ല, കൊന്നുകളയും ഞങ്ങൾ. കൊടുക്കോ? മഹാനായ സുഹൈബ് റൂമി പറഞ്ഞു, ഞാനത് തരാം. ഞാനുണ്ടാക്കിയ കൂമ്പാരങ്ങൾ എനിക്ക് വേണ്ടെന്ന് വെക്കാൻ എനിക്കെന്റെ ദീനൊന്ന് നിലനിർത്തി ദീനിയായി ജീവിക്കണമെന്നാ പ്രഖ്യാപിച്ചത്. അദ്ദേഹം കൃത്യമായി നിർദ്ദേശം കൊടുത്തു. സ്വത്തുക്കൾ അവർക്ക് വിട്ടുകൊടുത്തു. അവർ പല നിലക്കുമുള്ള ദേഹോപദ്രവങ്ങളിലേക്ക് പോകുമെന്ന അവസ്ഥയിലേക്ക് എത്തി. പല വാഗ്ദാനങ്ങൾ പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ നോക്കി. പക്ഷേ അവിടെ നിന്നെല്ലാം വിട്ടുപിരിഞ്ഞ് ആ സ്വത്ത് മുഴുവൻ അവർക്ക് വഴി കാണിച്ചു കൊടുത്തു. നിങ്ങളത് എടുത്തോളൂ, ഞാനത് മോഹിക്കുന്നില്ല. അള്ളാന്റെ ഖുർആനിൽ ആയത്തിറങ്ങി, വമിനന്നാസ് മനുഷ്യരിൽ ചിലരുണ്ട്, മയ്യശ്രീ നഫ്സഹു ഇബ്തിഗാ മർളാത്തില്ലാ, അള്ളാന്റെ തൃപ്തി കിട്ടാൻ വേണ്ടി സ്വന്തം ജീവനെ വിറ്റുകൊടുക്കുന്നവരാണ്. വല്ലാഹു റഊഫും ബിൽ ഇബാദ്, അള്ളാഹു അവിടുത്തെ ദാസന്മാരോട് നല്ല ദയ ഉള്ളവൻ തന്നെയാണ്. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് മുമ്പിലാണ് ഈ വാർത്ത അറിഞ്ഞ നബി തങ്ങൾ പറഞ്ഞു, റബിഹ സുഹൈബ്, റബിഹ സുഹൈബ്. നമ്മളാണെങ്കിൽ പറയും, എന്തൊരു പൊട്ടനാണ് അയാൾ, ഇത്രയും പണമൊക്കെ അവർക്ക് കൊടുത്തു പോവുകയാണോ? നബി തങ്ങൾ പറഞ്ഞു, സുഹൈബ് ലാഭം കൊയ്തു. ഇത്രയും സമ്പത്ത് അവർക്ക് ഇട്ടെറിഞ്ഞു കൊടുത്തു പോന്നിട്ടും ദീന് മുറുകെ പിടിച്ചപ്പോ റബിഹ സുഹൈബ്, സുഹൈബ് ലാഭം കണ്ടവനായി മാറി എന്നാ പഠിപ്പിച്ചത്. സുഹൃത്തുക്കളെ, മഹാനായ യാസിർ റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബം എന്ത് മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങി. യാസിർ റളിയല്ലാഹുവിന്റെ കുടുംബത്തിലെ ആലു യാസിർ കുടുംബം അനുഭവിച്ച ത്യാഗം എത്രയായിരുന്നു? ശരീരത്തിൽ, പച്ചയായ ശരീരത്തിൽ ഇരുമ്പിന്റെ ദണ്ഡുകൾ വെച്ച് പഴുപ്പിച്ച് കയറ്റിക്കളഞ്ഞു. ശരിയായി തലക്ക് നടുവിൽ കീറിക്കളഞ്ഞു അവർ. ഈ ഇസ്ലാമിൽ നിന്ന് മാറിവിട്ട് വരാൻ വേണ്ടിയിട്ട് അവർ എത്ര എത്ര മാർഗങ്ങൾ. മഹാനായ മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബ സ്വത്ത്, വീട്ടിലെ എന്തെല്ലാം സുഖ സൗകര്യങ്ങൾ എല്ലാം ഇട്ടെറിഞ്ഞ് ഉടുത്ത വസ്ത്രവുമായി കൊണ്ട് ആ മനുഷ്യൻ ഹിജറ പോയ ചരിത്രമുണ്ട്. അബൂ സലമ റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബം ഹിജറ പോയ ചരിത്രമുണ്ട്. എല്ലാം ഇട്ടെറിഞ്ഞ് എന്റെ ദീനാണ്, എന്റെ ആദർശമാണ് എനിക്ക് വലുതെന്ന് അവരൊക്കെ പ്രഖ്യാപിച്ചു. ഞാനിത് പറഞ്ഞത് നമ്മളെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മളെ സ്ഥിതി എന്താ? നമ്മുടെ അവസ്ഥ എന്താ? ദീനിനെതിരെയുള്ള വില കുറഞ്ഞ പരിഹാസങ്ങൾ കേൾക്കുമ്പോഴേക്ക്, ദീനുമായി ബന്ധപ്പെട്ട ചെറിയ ഒരു വിമർശനം വരുമ്പോഴത്തേക്ക് നമുക്ക് നോവുന്നുണ്ടോ? സഹിക്കാൻ പറ്റുന്നില്ലേ? ഭാര്യക്ക് വേണ്ടി താടി വടിച്ച് നടക്കുന്ന മനുഷ്യന്മാരുണ്ടെങ്കിൽ ആലോചിച്ചു, നമുക്കെന്താ ആദർശമാണുള്ളത്? ഭർത്താവിന് വേണ്ടി മോശപ്പെട്ട വസ്ത്രം ധരിച്ച് നടക്കുന്ന, അയാളുടെ ഇഷ്ടം മാത്രം തലയിൽ വെക്കുന്നവളെ, അള്ളാന്റെയും റസൂലിന്റെയും ദീനിനെ വില കൊടുക്കാതെ നടക്കുന്ന പെൺകൊടിമാരെ നിങ്ങൾ ചിന്തിച്ചു നോക്ക്. നമുക്ക് ഈ ആദർശത്തിന് എന്ത് വിലയാണ് കൊടുക്കാൻ കഴിയുന്നത്? സ്വന്തം സുഹൃത്തുക്കളുടെ ഇഷ്ടങ്ങൾക്കും തൃപ്തിക്കും വേണ്ടി, കൂട്ടുകാരന്റെ ഇഷ്ടത്തിനു വേണ്ടി മതത്തിനെയും മതത്തിന്റെ ചിഹ്നങ്ങളെയും തള്ളിക്കളയുന്നവരെ നമുക്കെന്താദർശമാണുള്ളത്? ഇതിനാണ് ഏറ്റവും വലിയ പ്രാധാന്യം കൊടുക്കേണ്ടത്. 5, ഹിജറ നമ്മെ പഠിപ്പിക്കുകയാണ് സാഹോദര്യം. സാഹോദര്യം. മദീനയിലേക്ക് എത്തുമ്പോൾ മുസ്ലിം അല്ലാത്തവര് വരെ ഈത്തപ്പനന്റെ മേലെ കയറിയിട്ട് കാണാത്ത ഒരാളെ കാണാൻ കാത്തിരിക്കായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജൂതന്മാർ ആദ്യം കണ്ടവരുടെ പേരുകളിൽ ജൂതന്മാരുടെ പേരുണ്ട്. അവർ പോലും ഒരു മഹാനേതാവിനെ കാത്തിരിക്കുകയായിരുന്നു. അവിടെ എത്തി, മദീനയിലെത്തി ഹിജറ ചെയ്ത് വന്ന സമയത്ത് വീട് കൊടുക്കാൻ അവർ സന്നദ്ധരായി.
സമ്പത്ത് കൊടുക്കാൻ സന്നദ്ധരായി. ഞങ്ങളുടെ വീട്ടിലാകണം, ഞങ്ങളുടെ വീട്ടിലാകണമെന്ന് വാശി പിടിക്കാൻ തുടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട് ഓടിച്ചു കൊണ്ടിരുന്ന ഒട്ടകപ്പുറത്ത് കയറി പോകുമ്പോൾ ഒട്ടകത്തിന്റെ കയറിൽ പിടിച്ച് ഓരോരുത്തർ വലിക്കാൻ തുടങ്ങി, ഇന്ന് എൻ്റെ വീട്ടിലേക്ക്, ഇന്ന് എൻ്റെ വീട്ടിലേക്ക്. നബി തങ്ങൾ പറഞ്ഞു, ഒട്ടകത്തിന് വിട്, അത് എവിടെയാണോ നിൽക്കുന്നത് അവിടെ ഞാൻ ഇറങ്ങാം, അവിടെ ഞാൻ താമസിക്കാം. എന്ത് നോക്കൂ നിങ്ങൾ, ഒരു കുടുംബമല്ല, പരിചയമല്ല, ഫ്രണ്ട്സ് അല്ല, ഒന്നുമല്ലാത്തവരെ ഇത്ര സ്നേഹിക്കുന്നത് എന്തുകൊണ്ടാണ്? സാഹോദര്യം. നമ്മൾ മുഅ്മിനീങ്ങളാണ്, ഞങ്ങൾ മുസ്ലിങ്ങളാണ്. മുസ്ലിമാണെന്നറിഞ്ഞാലുണ്ടാകുന്നൊരു വികാരം. ഏത് നാട്ടുകാരനെ, അന്യ സംസ്ഥാനക്കാരനാവട്ടെ, അന്യ ജില്ലക്കാരനാവട്ടെ, ഒരു മുസ്ലിമിനോടുണ്ടാവേണ്ടുന്ന ഇസ്സത്ത് നമുക്കുണ്ടാക്കാൻ അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുനിയാനി യശുദ്ദു ബഅദഹും ബഅദാ. ഒരു മുഅ്മിൻ മറ്റൊരു മുഅ്മിനിന് ഒരു കെട്ടിടം പോലെ വളരെ ഭദ്രമായി ഉണ്ടാകേണ്ട ബന്ധമാണ്, വിള്ളിച്ച വരാത്ത രൂപത്തിലുള്ള ബന്ധം. ദീനിനെ പരിഗണിച്ചുകൊണ്ടാവണം നമ്മുടെ ബന്ധം. പണവും പത്രാസും നോക്കിയുള്ള ബന്ധമല്ല. നമ്മുടെ സൗഹൃദങ്ങൾ ആദർശത്തിന്റെ പേരിലാവണം. ആദർശമുള്ളവരുടെ താങ്ങും തണലുമായി നമ്മൾ മാറണം. പ്രാർത്ഥിക്കാൻ ഒരിക്കലും മടി കാണിക്കേണ്ടതില്ല. കുറച്ചൊന്നും നമ്മൾ വേദനകളും പ്രയാസങ്ങളും സഹിക്കാതെ മുഹാജിറാകാതെ നമുക്ക് ജീവിക്കാൻ കഴിയൂല. ഇന്നത്തെ കാലത്ത് ഒരുപാട് ആളുകൾ തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയാണ്. ചിലരൊക്കെ പറയാൻ തുടങ്ങി, ഇന്ത്യ രാജ്യത്ത് നമുക്ക് ജീവിക്കാൻ പറ്റൂല, നമ്മളൊക്കെ ഹിജറ പോണം. തെറ്റിദ്ധരിപ്പിക്കുക. ഇവിടെ ഇസ്ലാമികമായി ഇപ്പോഴും നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് ഇപ്പോൾ ഇവിടെ മുസ്ലിമായി ജീവിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ എന്തിനൊരു തെറ്റിദ്ധരിപ്പിക്കൽ നടന്നുകൊണ്ടിരിക്കുന്നു? ഹിജറയുടെ അടിസ്ഥാന ഘടകം ഇന്ന് നമ്മൾ ചെയ്യേണ്ടുന്ന ഹിജറ നാട് വിട്ടുപോക്കല്ല. ഇന്ന് നമ്മൾ ചെയ്യേണ്ടത് ഇസ്ലാം വിധിവിലക്കുകൾ പറഞ്ഞ തിന്മകൾ ഒരുപാട് പേര് അധികരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇന്നൽ മുഹാജിറ മൻ ഹജറ മാ നഹല്ലാഹു അൻ. ഒരു മുഹാജിർ എന്ന് പറഞ്ഞാൽ അവൻ തന്റെ തിന്മകളോട് വിട്ടുനിൽക്കലാണ് ഇന്നത്തെ ഹിജറ. സഹോദരങ്ങളെ, ഇതൊക്കെ പഠിപ്പിക്കുന്ന ഒരു മുഹറം മാസം അള്ളാഹുവിന്റെ അടുത്ത് പവിത്രമായി അള്ളാഹു തആല പറഞ്ഞ ഷഹ്റുല്ലാഹിൽ മുഹറം, അള്ളാഹുവിന്റെ മാസമായ ഷഹർ, അത് മുഹറം മാസത്തെ കുറിച്ചാണ് പറഞ്ഞത്. ഈ മാസം ഒരാള് മോശാണെന്ന് പറയുകയാണെങ്കിലോ, ഇത് നഹ്സിന്റെ മാസമാണ്, ഈ ദിവസങ്ങൾ ശരിയല്ല. മുഹറം 1 മുതൽ 10 വരെ സുയാമ്, രണ്ട് പ്രധാനപ്പെട്ട സുന്നത്ത് നോമ്പ് വരുന്ന ദിവസങ്ങളാണ് 1 മുതൽ 10 വരെ. പക്ഷേ ആരൊക്കെയോ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട് മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ മുഹറം 10-ന്റെ അന്ന് കർബലയിൽ വെച്ചുകൊണ്ട് കൊല്ലപ്പെട്ടപ്പോ ഷിയാക്കൾ പറഞ്ഞു, ഞങ്ങൾക്ക് മുഹറം 10 നഹ്സാണ്, മോശപ്പെട്ട ദിവസമാണ്, കരിങ്കൊടിയുടെ ദിവസങ്ങളാണ്. എന്നാൽ കേരളത്തിൽ നമുക്കെന്തിനാണ് നഹ്സ്? ആലോചിച്ചോക്ക്, കേരളത്തിന്റെ ചില പ്രസ്ഥാനങ്ങളുടെ കലണ്ടറിന്റെ താഴെ എഴുതി വെച്ചു, ഇന്ന ഇന്ന ദിവസങ്ങൾ മോശം ദിനങ്ങളാണ്.
അവസാനത്തെ ബുധൻ മോശമാണ്, എല്ലാ അറബി മാസത്തിലെയും 21 മോശമാണ്. അങ്ങനെ തീയതികൾ എഴുതി വെച്ചു അവർ കലണ്ടറിനകത്ത്. അതിൽ ദുൽഹിജ്ജയിലെ ദിവസങ്ങൾ എഴുതി വെച്ചു, റമദാനിലെ ദിവസങ്ങൾ എഴുതി വെച്ചു. എന്ത് മോശം ദിനങ്ങളാണ്. എന്തിനേറെ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പെരുന്നാൾ വന്നത് ശനിയാഴ്ചയായിരുന്നു. അവരുടെ ആദർശപ്രകാരം ശനിയാഴ്ച പുതിയ വസ്ത്രം ധരിക്കുന്നത് മോശമാണ്, ആ വസ്ത്രം നശിക്കാനും തകർച്ച ഉണ്ടാക്കാനും പറ്റുമെന്നൊക്കെയാണ് അവരുടെ പാട്ടുകാരും അവരുടെ പിന്നെ തഴവ ഉസ്താദിന്റെ വരികളും പ്രസംഗങ്ങളിലൊക്കെ അവർ പറയാറുണ്ട്. ഈ വിശ്വാസം ആരുടേതാണ്? മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറയുന്നത് ഫഇന്നഹ മിൻ സുന്നത്തിൽ യഹൂദ്, ഇത് ജൂതന്മാരുടെ പരിപാടിയാണ്. അവർക്ക് അങ്ങനെ കുറെ ദിവസങ്ങളുണ്ട് പറ്റാത്ത ശകുനമുള്ള ദിവസങ്ങൾ, അവർ വീട് താമസിക്കാത്ത, അവർ കല്യാണം നടത്താത്ത, അവർ കച്ചവടത്തിന് പോകാത്ത മോശം ദിനങ്ങൾ ജൂതന്മാർക്കുണ്ട്. ലാ അലൽ മുസ്ലിമീനൽ മുതവക്കിലീന അലല്ലാഹ്, അള്ളാനെ തവക്കുലാക്കി ജീവിക്കുന്ന ഒരു മുസ്ലിമിന് ഒരു ദിവസം മോശമല്ല, അവനക്ക് നെഹ്സില്ല. ആളുകൾ വീട് താമസാക്കാൻ നമ്മൾ വിളിക്കും, ഏത് ദിവസമാണ് നല്ലത്? എല്ലാ ദിവസവും നല്ലതാണ്. കല്യാണം തീരുമാനിക്കുമ്പോൾ ഏത് ദിവസം നല്ലത്? എല്ലാ ദിവസവും നല്ലതാ. നമ്മൾ പ്രഭാതത്തിൽ തവക്കുലാക്കി പ്രാർത്ഥനകളും ദിക്റുകളും ചൊല്ലി ഖുർആൻ പാരായണം ചെയ്ത് ജീവിക്കുന്ന എല്ലാ ദിവസവും നമ്മൾ നന്മയിലാണ്. നമ്മൾ ഇതൊന്നുമില്ലാതെ ഏത് ദിവസം നല്ലത് നോക്കിയാലും നമുക്കതിൽ മോശക്കേടുകളെ വരൂ. അള്ളാഹുവിന്റെ സംരക്ഷണത്തിന് നമ്മൾ കാരണക്കാരാവണം. അള്ളാഹുവിന്റെ ദീനിനെ നമ്മൾ പഠിക്കണം. ഇസ്ലാമിന്റെ ഷിആറുകൾ നമുക്ക് ബഹുമാനിക്കാൻ കഴിയണം. അള്ളാഹു നമുക്ക് നൽകിയ ഈ വിവരവും കഴിവും ശേഷിയും എല്ലാം അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട ഒരു ദാസനായി മാറുവാനുള്ള ശ്രമമായി മാറണം. അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ.